Hello viewers, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു indian athathar കേട്ടോ. റാഹി perfumes എന്ന ബ്രാൻഡിന്റെയാണ് ഈ ഒരു അത്തർ വരുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 1149 റുപ്പീസാണ് വരുന്നത്. ചെറിയൊരു ബോട്ടിലാണ്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ ഇതൊരു സ്പ്രേ അല്ല, നമുക്ക് scent പോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിനകത്ത് റോളറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഡ്രസ്സിലും അതേപോലെ സ്കിന്നിലൊക്കെ നമുക്ക് ജസ്റ്റ് റോൾ ചെയ്ത് കൊടുക്കാൻ പറ്റും. കാണാനും നല്ല ക്യൂട്ടാണ്. ഇതിന്റെ മൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വുഡൻ ടോപ്പാണ് വരുന്നത്. കണ്ണിലും അതുപോലെ മുറിവുള്ള ഭാഗത്തൊന്നും ആകാതെ ശ്രദ്ധിക്കണം. പിന്നെ ഇതിന്റെ scent എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇമേജിൽ കാണുന്ന പോലെ തന്നെ ഒരു പാലിന്റെയും അതേപോലെ തന്നെ ഒരു റോസ് ഫ്ലവേഴ്സിന്റെയൊക്കെ ഒരു സ്മെല്ലാണ് കമ്പൈൻഡ് ആയിട്ട് വരുന്നത്. അത്ര ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ഒരു സ്മെല്ലാട്ടോ. ഒരു പ്രത്യേകതരം സ്മെല്ലാണ്, വെറും റോസിന്റെയോ അല്ലെങ്കിൽ വെറും മിൽക്കിന്റെയോ അല്ല. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.